പിതാവിന്റെയും പുത്തന്റെയും പരിശുദ്ധാൻമാവന്റെയും നാമത്തിൽ ആമേൻ അമ്മേ അമ്മയെ പരിശുദ്ധം ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ അമ്മ തന്ന തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ദൈവമാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സവാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങേയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവ് സകലാസന കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഉൾപ്പെടുത്തരുത്മയെന്ന് ഞങ്ങൾ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ചെയ്യുന്നു ശരി കർത്താവെ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം കർത്താവ് ഓരോ മനുഷ്യരും സാക്ഷ്യം പറയുമ്പോൾ വല്ലാത്ത അഭിഷേകം തോന്നിപ്പോകും കർത്താവ് അന്ന് ഡെയിലി ബ്രെഡിൽ പങ്കെടുത്ത് അച്ഛൻ ഇങ്ങനെ പറഞ്ഞപ്പോഴും കർത്താവ് എന്നോട് അച്ഛനിലൂടെ സംസാരിച്ചു ഞാൻ ആ തീരുമാനം എടുത്തു എന്നൊക്കെ പറയുമ്പോൾ ദൈവം എത്രയോ മനുഷ്യരെയാണ് ഈ ഡെയിലി ബ്രെഡിലൂടെ നീ നേരിട്ട് സംസാ കൊണ്ടിരിക്കുന്നത് അതിനെല്ലാം അവർക്ക് നന്ദി പറയുന്നു കർത്താവ് ജീവിതത്തിന് ഒരു മേൽഗതി ഉണ്ടാകണം ജീവിതത്തിനൊരു തീരുമാനമെടുക്കാൻ സാധിക്കണം എന്നൊക്കെ അസ് സന്നിദ്ധമായ അവസ്ഥയിൽ വ്യക്തമായൊരു തീരുമാനമെടുക്കാൻ ഇപ്പോൾ കർത്താവിൻ്റെ ശക്തി നിന്നിൽ പ്രവർത്തിക്കട്ടെ കർത്താവ് ജോലിയില്ലാത്തവരെ വിസ പുതുക്കലിനെ കൊടുത്തിട്ട് കിട്ടാത്തവരെ നാട് വിട്ടു പോകേണ്ടി വരുമെന്ന് ഓർത്ത് വിഷമിക്കുന്നവരെ വീട് വിട്ടു പോകേണ്ടി വരുമെന്ന് ഓർത്തുകൾ വേദനിക്കുന്ന വാടകക്കാരും അതുപോലെ തന്നെ വീടില്ലാത്തവരും അവരുടെ വിവാഹത്തിൽ പിരിഞ്ഞ് താമസിക്കുന്നവരും ഓരോരോ നേട്ടത്തിന് വേണ്ടി ജീവിത പങ്കാളിയെ ഉപേക്ഷിച്ച് മഹളയും കൊണ്ടോടിയിരിക്കുന്നവരും അവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ പല പല കാര്യങ്ങൾ കൊണ്ട് കുടുംബജീവിത ഛിദ്രമായിരിക്കുന്നവരെ അങ്ങ് ഏറ്റെടുക്കുന്നത് പ്രാർത്ഥിക്കുന്നു അവർക്കെല്ലാം എല്ലാത്തിനെയും അതിജീവിക്കാനുള്ള കൃപയും എല്ലാത്തി അതിജീവിക്കാനുള്ള ആത്മധൈര്യവും നൽകി ആ ശക്തി അവരനുഗ്രഹിക്കണമേ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ മാർഗരോഗങ്ങളും തീരാവേദികളും ജ്യൂ ദുരിതങ്ങളും നീങ്ങിപ്പോട്ടെ ഇന്ന് ഒരു ചേച്ചിയൊരു സാക്ഷ്യം പറഞ്ഞു എൻ്റെ മകൻ അവൻ്റെ ഉദ്യോഗമാണ് ലോകത്ത് നാലാമത്തെ റാങ്ക് ആ വിഷയത്തിന് അപ്പം എന്നിട്ടും അവർ പറയണത് അവർ പറയണത് എല്ലാം തീർന്നെന്ന് വിചാരിച്ചതാണ് പക്ഷേ ഞാൻ എൻ്റെ മകൻ എൻ്റെ മകൻ മാതാവിൻ്റെ മുഖത്ത് നോക്കി നാല് ജോമാല ചെല്ലുന്നതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തരണത് ഇവര് ഇവർ നാലാം സ്ഥാനത്താണ് ഇവരുടെ അവൻ്റെ സബ്ജെക്റ്റിലാവും പാസ്സായിരിക്കണേ ഇൻ്റർനാഷണൽ യൂണിവേഴ്സിറ്റിയിൽ അമ്മ പറയണത് അവൻ നാല് കൊന്ത ചെല്ലണത് കാണുന്നതാണ് എനിക്ക് അതിനേക്കാൾ സന്തോഷം തരുന്നത് അതൊക്കെ അവർ പറയുമ്പോൾ അവർ ചങ്ക് പറിച്ച പറയണത് അല്ല വെറുതെ ഭംഗിവാക്ക് പറയണതല്ല അതായത് ഇന്നത്തെ കാലത്ത് എനിക്ക് മനസ്സിലായതേ ഉള്ളവന് ശരിക്കും ഉണ്ട് ആധ്യാത്മികത അതാണ് പക്ഷേ ഇല്ലാത്തവൻ എല്ലാവരും ഘട്ട മനുഷ്യരാണെന്നുള്ള ചിന്തയിൽ അവനുള്ളതുകൂടി കളഞ്ഞുകൊണ്ടിരിക്കുകയും ഒരു ചതി വരുന്നുണ്ട് ആധ്യാത്മികത ഇല്ലാത്തവൻ എല്ലാവരും ഘട്ട മനുഷ്യരാണെന്ന് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് അവൻ്റെ ഉള്ളത് കൂടി ഇല്ലാതൊണ്ടിരിക്കുകയാണ് പക്ഷേ അവൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ അടി ഒഴുക്കുകൾ ശരിക്കും നടക്കുന്നുണ്ട് ദൈവത്തെ കണ്ടെത്തുക എന്നുള്ള കാര്യങ്ങൾ വളരെ ചുരുങ്ങിയിട്ടുണ്ട് പല വ്യക്തികളിൽ നിന്നും നമുക്ക് തെളിച്ചം വെച്ചിരിക്കുന്നത് തെളിച്ച് തെളിമയായിട്ട് കാണുന്നത് ലോകം നശിച്ചു എല്ലാം പാവമാണ് പാവ ഭംഗിരമാണ് പാവത്തെ ഒഴിവാക്കി ജീവിക്കാൻ പറ്റത്തില്ല അതുകൊണ്ട് അവർ ചെയ്യുന്നതുകൊണ്ട് ഞാനും ചെയ്യുന്നു അങ്ങനെ ആൾക്കാർ കോംപ്രമൈസ് ചെയ്യുന്നത് പാപത്തോടെ അവർ ചെയ്യുന്നതുകൊണ്ട് ഞാനും ചെയ്യുന്നുണ്ട് പക്ഷേ ഈ വലിയൊരു സംഭവം ഒരു തട്ടിപ്പാണ് ശരിക്കും എന്താ കാര്യം നിന്നെപ്പോലെ ഒരു ഫ്രോഡിനെ യഥാർത്ഥ കൃപയിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി ഒരു പക്ഷേ ആധ്യാത്മിക മേഖലയിൽ ഇടപെടുന്നു നമുക്ക് മനസ്സിലാകാൻ സത്യമാണ് വളരെ തന്ത്രപൂർവ്വമായിട്ട് ചില ആൾക്കാരെ ഒഴിവാക്കും എന്താ കാര്യം അവൻ അഡ്ജസ്റ്റ്മെൻ്റിന് ആയിട്ടാണ് അതായത് കുറച്ച് കുറേ തിന്മയും കുറേ തിന്മയും കുറേ നന്മയൊക്കെ ആയിട്ട് കോംപ്രമൈസ് ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ട് അവരവർക്കും ഓ മനുഷ്യല്ലേ അല്ലേ മനുഷ്യന്മാരാകുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യും നമ്മൾ ആരും ദൈവമല്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോരോ തരകിടെ പറഞ്ഞുകൊണ്ട് ദൈവത്തിന് പണി കൊടുത്ത് ജീവിക്കുന്ന ആൾക്കാരുള്ളത് ഇത് ഫ്രോഡാണ് അവനെ ഒഴിവാക്കാൻ വേണ്ടി ദൈവം എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ തല കൊടുക്കുന്ന എല്ലാം ഇതുപോലുള്ള സംഭവമായിരിക്കും എന്താണ് യോഗം പോയി എല്ലാവരും ഭാവത്തിലാണ് നിയമം മാത്രം ഇവിടെ നല്ലപോലെ ഒരു കാര്യമൊന്നുമില്ല ഈ സാധനം ഇതാണ് ഇത് ഇതാണ് ഓരോ മനുഷ്യനും ഈ കാലങ്ങളിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ ഒരു ചതിക്കുഴി എന്ന് പറഞ്ഞ സംഭവം അതുകൊണ്ട് അതൊരു ഈ കുഴി ഒത്തിരി പേര് കുഴിയും എന്നാൽ അവര് ദൈവത്തെ മറന്നു ജീവിക്കും ദൈവത്തെ ഒഴിവാക്കി ജീവിക്കും അപ്പോൾ എന്നാ പറ്റും ദൈവത്തിന്റെ ഒരു വംശമുണ്ട് ചെറിയ അജഗണമേ ഭയപ്പെടേണ്ട പന്ത്രണ്ട് മുപ്പത്തിരണ്ടേ ചെറിയ അജഗണമേ ഭയപ്പെടേണ്ട ചെറിയ അജഗണമേ ഭയപ്പെടേണ്ട എന്തെന്നാൽ എന്തെന്നാൽ നിങ്ങൾക്ക് രാജ്യം നൽകാൻ നിങ്ങൾക്ക് രാജ്യം നൽകാൻ നിങ്ങളുടെ പിതാവ് പിതാവ് പ്രസാദിച്ചിരിക്കുന്നു ആൾക്കാര് ദൈവത്തിൽ നിന്ന് ദൈവത്തിലേക്കൊക്കെ വരുന്നതും ഒക്കെ എല്ലാം ഈ അനുഗ്രഹത്തിന്റെ ബേസിലാണ് വരുന്നത് ഈ ജീവിതത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ദൈവത്തിൽ നിന്ന് നമ്മുടെ പരാധീനതകൾക്ക് ഒരു പോരായ്മക്ക് പരിഹാരം കണ്ട് എത്തുക എന്നുള്ളതല്ലാതെ അതിൽ കവിഞ്ഞ് ഒരു അജണ്ട ആർക്കും ഇല്ല അതുകൊണ്ടാണ് നമ്മുടെ പ്രാർത്ഥനാ ജീവിതം എല്ലാം ആ രീതിയിലാണ് നമ്മളെ ക്രമീകരിക്കണം എന്തിനാണ് പ്രാർത്ഥിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പിന്നെ അപ്പം ശരി പറയാം ഞങ്ങൾക്കിപ്പോൾ ഞങ്ങൾക്ക് പ്രാർത്ഥിക്കേണ്ട കാര്യമൊന്നും ഇല്ല എന്താ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ലെന്നാണ് പറഞ്ഞാൽ കയറി എന്തൊരു നോൺ സെൻസ് ആണ് ശരിക്കും പറഞ്ഞാൽ പ്രാർത്ഥിക്കണത് എന്തിനാണ് പ്രാർത്ഥിക്കുന്ന ഒറ്റക്കാരത്തിന് വേണ്ടിയാണ് സർഗസ്വനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അപ്പം പ്രാർത്ഥനയുടെ ലക്ഷ്യം എന്താ അനുഗ്രഹമല്ല ഫിസിക്കൽ ബേവൻസ് അല്ല അത് യൂസാൻ ത്രോയാണ് പിന്നെന്താണ് അങ്ങയുടെ രാജ്യം വരണമേ അങ്ങനെ രാജ്യം വന്ന പിന്നെ എന്താ പ്രശ്നത്തില് അതുവിനെ പോകത്തില്ല നമ്മളെല്ലാവരും ധരിച്ചിരിക്കണ ഈ ഭൂമിയിൽ ദൈവരാജ്യം എന്ന് പറയുന്ന ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ ഭരണം പക്ഷെ ദൈവത്തിൻ്റെ ഇഷ്ടത്തോട് നമ്മുടെ ഇഷ്ടം ചേർത്ത് വെക്കുമ്പോൾ ദൈവത്തിൻ്റെ ഭരണമായി നമ്മുടെ ജീവിതത്തിലെ അപ്പം നമുക്ക് ദൈവ ദൈവത്തിൻ്റെ ഇഷ്ടത്തോട് യാതൊരുവിധ ഒബ്ജക്ഷനും ഇല്ല കാര്യം നമ്മൾ ആഗ്രഹിക്കണത് ദൈവം ആഗ്രഹിക്കണെ നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മൾ ആഗ്രഹിക്കുന്നത് തന്നെ ദൈവം ആഗ്രഹിക്കണത് അങ്ങനെ ഒരു സിറ്റുവേഷ അതിനാണ് ദൈവരാജ്യം എന്ന് നമ്മൾ പറയണത് ഇന്ത്യ ഗുണമെന്ന് പറയുന്നത് ഈ ദൈവരാജ്യം വന്നാൽ പിന്നെ ഈ ദൈവരാജ്യത്തിലാണ് ഒരു വ്യക്തി ശരീരം ഉപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ അവനീ ദൈവരാജ്യം കണ്ടിരിക്കുക എപ്പോഴും അപ്പൊ നമ്മൾ ചത്തു കഴിഞ്ഞിട്ട് അവിടെ എന്തോ ഈ രാ ഗാന്ധിയുടെ രാമരാജ്യമൊന്നും നമ്മുടെ ദൈവരാജ്യം ആ ദൈവസമാഗമത്തിൻ്റെ ദൈവത്തിൽ ആനന്ദിച്ച് സ്നേഹത്തിൽ സന്തോഷിച്ച് ദൈവത്തിൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് നമ്മുടെ ജീവിതം ക്രമീകരിച്ചു കൊണ്ടുപോകുന്ന ഒരു സംഭവമാണ്